അമൃതതീർത്ഥം ചാനലിലേക്ക് ഏവർക്കും നമസ്കാരം. ഉറൂബ് എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന PC കുട്ടിക്കൃഷ്ണന്റെ രാച്ചിയമ്മ. രാച്ചിയമ്മ എന്നത് അദ്ദേഹത്തിന്റെ ഒരു സൃഷ്ടിയാണ് ആ കഥാപാത്രം. അദ്ദേഹം പറയുന്നത് ദ്രാവിഡ സംസ്കാരത്തിന്റെ പ്രവിശ്യകളായ കർണാടക, തമിഴ്നാട്, കേരളം എന്നീ പ്രവിശ്യകളുടെ ഒരു സന്തതിയാണ് ഈ രാച്ചിയമ്മ എന്നാണ്. അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് നീലഗിരിയുടെ പ്രവിശ്യയായ വയനാട്, നീലഗിരി കുന്നിന് ചേർന്ന് കിടക്കുന്ന ആ വയനാട്ടിൽ അദ്ദേഹം ജോലിക്കായി വരുന്നു. അന്ന് ജോലിക്ക് വന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടത്, വളരെ ആകർഷിച്ചത് അദ്ദേഹത്തെ അവിടുത്തെ സ്ത്രീ സമൂഹത്തെ തന്നെയായിരുന്നു. കാരണം നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ അപേക്ഷിച്ച് അവിടുത്തെ സ്ത്രീകൾ വളരെ പക്വമതികളായിരുന്നു. തന്നെയുമല്ല, നല്ല ചങ്കൂറ്റമുള്ള സ്ത്രീകളായിരുന്നു അവരൊക്കെ. കരിങ്കല്ല് പോലെ, നീലഗിരി കുന്നുകളിലെ കരിങ്കല്ലിനെ തുല്യമായിരുന്നു അവരുടെ ശരീരം എന്നാണ് അദ്ദേഹം പറയുന്നത്. അവർക്ക് ആരോടും നേരിടാനുള്ള ഒരു ചങ്കൂറ്റമുണ്ട്. ആരെയും നേരിടാം, ആരോടും ഭയമില്ല, ആർക്ക് നേരെ നിന്ന് വേണേലും അവർ സംസാരിക്കും. അങ്ങനെയുള്ള ചങ്കൂറ്റമുള്ള സ്ത്രീകളെയായിരുന്നു അന്ന് അദ്ദേഹം കണ്ടത്. അദ്ദേഹം അവിടെ കുറച്ച് നാൾ ജോലി ചെയ്തതിന് ശേഷം തിരികെ പോയി കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് നീലഗിരിയിലുണ്ടായിരുന്നു, ഒരു മിസ്സിസ് നായർ. അപ്പം മിസ്സിസ് നായരുടെ ക്ഷണപ്രകാരം 11 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ കഥാനായകൻ ഈ പഴയ സ്ഥലത്തേക്ക് വരികയാണ്. അവിടെ വരുമ്പോൾ അദ്ദേഹം ആ പ്രകൃതി ഭംഗിയും ഒക്കെ ആസ്വദിക്കുന്ന കൂട്ടത്തിൽ അവിടുത്തെ സ്ത്രീ സമൂഹത്തെയൊക്കെ കണ്ടപ്പോൾ പണ്ട് കണ്ടതിൽ നിന്ന് തികച്ചും വ്യത്യാസമായി അവിടുത്തെ സ്ത്രീ സമൂഹം. ഇന്ന് അവർക്ക് പഴയതുപോലെ ചങ്കൂറ്റമില്ല. അവർക്ക് ചങ്കൂറ്റം രീതിയിലുള്ള ഭാഷ്യമല്ല അവരുടേത്. അവർക്കെല്ലാവരെയും നോക്കുന്നത് തന്നെ ഒരു ഭയത്തോടു കൂടി അവർ നോക്കുന്നു. അപ്പോൾ അദ്ദേഹം ചിന്തിച്ചു, അദ്ദേഹം ജോലി ചെയ്തിരുന്ന സമയം അദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് അന്ന് സ്ത്രീ ശാക്തീകരണം എന്താണെന്ന് പോലും അങ്ങനെ ഒരു പദം പോലും ആർക്കും അറിയാൻ പാടില്ലാത്ത ആ കാലഘട്ടത്തിൽ അന്ന് ആ സ്ത്രീകൾ അത്രമാത്രം ഉറച്ച ചങ്കൂറ്റത്തോടുകൂടി നല്ല കരിങ്കല്ല് പോലെ തങ്ങളുടെ ജീവിതം ജീവിച്ചു വന്ന ആ സ്ത്രീ സമൂഹത്തിന് ഇന്നെന്താണ് ഈ പറ്റിയതെന്ന് അദ്ദേഹം ഒരു മാത്രം ചിന്തിച്ചു പോവുകയാണ്. അങ്ങനെ ആ ഒരു ചിന്തയിൽ നിന്ന് അദ്ദേഹത്തിന് ഉണർന്ന ഒരു കഥാപാത്രത്തിന്റെ സൃഷ്ടിയാണ് ഈ രാച്ചിയമ്മ. അങ്ങനെ മിസ്സിസ് നായരുടെ വീട്ടിലെത്തുന്ന അദ്ദേഹം മിസ്സിസ് നായരുമായിട്ട് സൗഹൃദ സംഭാഷണങ്ങളിലൊക്കെ ഏർപ്പെടുന്നു. എന്തുകൊണ്ടാണ് അദ്ദേഹം ഭാര്യയെയും കുട്ടിയെയും കൊണ്ടുവരാഞ്ഞത് കൂടെ എന്നൊക്കെ അവർ മിസ്സിസ് നായരും കുടുംബവും ചോദിക്കുന്നു. അങ്ങനെ ചോദിച്ചിരിക്കുന്ന കൂട്ടത്തിലാണ് അദ്ദേഹം കാണുന്നത് ആ വീട്ടിൽ വെച്ച് തൻ്റെ ഈ കഥാപാത്രമായ രാച്ചിയമ്മയെ. അദ്ദേഹം ഒരു നിമിഷം അമ്പരന്ന് പോയി. ആ രാച്ചിയമ്മയല്ലേ എൻ്റെ മുന്നിൽ നിൽക്കുന്നത്? പക്ഷെ രാച്ചിയമ്മയ്ക്ക് അധികം ഭാവവ്യത്യാസങ്ങളൊന്നും വന്നിട്ടില്ല. അവളുടെ രൂപത്തിലൊരു മാറ്റമൊന്നും അധികം തോന്നിക്കുന്നില്ല. തലയിൽ ഒന്ന് രണ്ട് വെള്ളി നൂലുകൾ പോലെ തലമുടിയിലൊരു ചെറിയ വ്യത്യാസം വന്നു എന്നല്ലാതെ അവൾക്ക് രൂപത്തിലോ ഭാവത്തിലോ ഒന്നും ഒരു മാറ്റവും ഇല്ലല്ലോ എന്ന് രാച്ചിയമ്മയെ കണ്ട ഉടനെ അദ്ദേഹത്തിന് തോന്നുകയാണ്. അപ്പോൾ അദ്ദേഹം തൻ്റെ പഴയകാല ഓർമ്മകളിലേക്ക് പോവുകയാണ് രാച്ചിയമ്മയെ കണ്ട ഉടനെ. അതായത് കഥയുടെ ഒരു ഫ്ലാഷ് ബാക്ക് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അങ്ങനെയാണ് ഈ കഥ സന്ദർഭം തുടങ്ങുന്നത് തന്നെ നമ്മുടെ ഈ ആഖ്യാതാവ്. അദ്ദേഹം പണ്ട് ജോലിക്ക് വന്നപ്പോൾ ഒരു ബസ് ഇറങ്ങി ആ സ്റ്റോപ്പിൽ ഇറങ്ങിയിട്ട് നടക്കുമ്പോൾ അദ്ദേഹം അന്വേഷിക്കുകയാണ്, എവിടെയെങ്കിലും ഒന്ന് താമസിക്കാൻ ഒരു വീട് കിട്ടണമല്ലോ എന്ന് ഉദ്ദേശിച്ച് അദ്ദേഹം നടക്കുമ്പോൾ ഒരു പഴയ ഒരു പൊട്ടിപ്പൊളിഞ്ഞ വീടാണ് അദ്ദേഹത്തിന് താമസിക്കാൻ കിട്ടിയത്. പിന്നെ ഒരു അരിവെപ്പുകാരനെയും കിട്ടി, ഒരു പയ്യനാണ്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ആ പഴയ വീട്ടിലേക്ക് താമസിക്കാൻ വന്നു. പിറ്റേന്ന് രാവിലെ അവർക്ക് പാല് വേണോ എന്ന് ചോദിച്ചുകൊണ്ട് ഒരു ശബ്ദം കേൾക്കുകയാണ്. പുറത്ത് വളരെ ചടുലമായ ഭാഷയിലാണ് ഒരു ശബ്ദം കേൾക്കുന്നത്. നിങ്ങൾക്ക് പാല് വേണോ, ഇവിടെ ആരുമില്ലേ എന്ന് ചോദിച്ചാണ് കയറി വരുന്ന ഒരു സ്ത്രീ ശബ്ദമാണ്. അപ്പം ഈ അരിവെപ്പുകാരൻ പയ്യൻ പുറത്ത് നിൽപ്പുണ്ട്. ഇതാരാണ് ഇത്ര ഉച്ചത്തിൽ ചോദിച്ചുകൊണ്ട് വരുന്നതെന്ന് വിചാരിച്ചിട്ട് നമ്മുടെ ആഖ്യാതാവ് അകത്തു നിന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ഈ സ്ത്രീയെയാണ് കാണുന്നത്. അദ്ദേഹം ചോദിച്ചു, നിങ്ങൾ ആരാ? ഞാൻ രാച്ചിയമ്മ, ഞാൻ ഇവിടുത്തെ ഈ പ്രദേശത്തെയൊക്കെ പാൽ വിൽപ്പനക്കാരിയാണ്. നിങ്ങൾ പുതിയ താമസക്കാർ വന്നെന്നറിഞ്ഞു, നിങ്ങൾക്ക് പാല് വേണോ എന്ന് അന്വേഷിക്കാൻ ഞാൻ വന്നതാണ്. പാല് വേണമെങ്കിൽ നിങ്ങളുടെ ഈ അരിവെപ്പുകാരൻ പയ്യനെ രാവിലെ ആ കുന്നിൻ ചെരുവിലേക്ക് വിട്ടാൽ മതി. എൻ്റെ വീട് ആ കുന്നിൻ ചെരുവിലാണ്. നിങ്ങൾക്ക് എത്ര പാല് വേണം എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, എനിക്ക് 1.5 കുപ്പി പാല് മതി എന്ന് പറഞ്ഞു. ആ, അങ്ങനെയെങ്കിൽ ഈ പയ്യനെ രാവിലെ വിട്ടാൽ മതിയെന്ന് പറഞ്ഞ് രാച്ചിയമ്മ തിരികെ പോവുകയാണ്. അദ്ദേഹം അമ്പരന്ന് പോയി. ഈ സ്ത്രീയുടെ ഒരു പെൺകുട്ടിയാണ്, സ്ത്രീ എന്ന് പറയാറായിട്ടില്ല, അവളൊരു പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിയുടെ ചങ്കൂറ്റം കണ്ടിട്ട് കഥാകാരൻ അതിശയിച്ചു പോവുകയാണ്. അങ്ങനെ പിറ്റേന്ന് കാലത്ത് കഥാകാരൻ തൻ്റെ അരിവെപ്പുകാരൻ പയ്യനെ പാലിനായിട്ട് രാച്ചിയമ്മയുടെ വീട്ടിലേക്ക് വിടുന്നു. പക്ഷേ രാച്ചിയമ്മയുടെ വീട് കണ്ടെത്താനാകാതെ അരിവെപ്പുകാരൻ പയ്യൻ മടങ്ങി വരികയാണ് ഉണ്ടായത്. കുറച്ചു കഴിഞ്ഞപ്പോൾ രാച്ചിയമ്മ പാലുമായിട്ട് വരികയാണ്. കൊണ്ടുവന്നിട്ട് ഉറച്ച ശബ്ദത്തിൽ ചോദിക്കുകയാണ്, നിങ്ങളുടെ അരിവെപ്പുകാരൻ പയ്യൻ എവിടെ വന്നാണ് നോക്കിക്കൊണ്ട് നിന്നത്? കുന്നിൻചെരി വന്ന് ആകാശത്ത് നോക്കി നിന്നു. പാല് വാങ്ങിക്കാതെ ഇങ്ങി വന്നു കഴിഞ്ഞാൽ ആരാ എന്നും ഇങ്ങനെ പാല് കൊണ്ടുവരുന്നത്? എന്നെ കിട്ടില്ല ഇങ്ങനെ എന്നും പാല് കൊണ്ടുവരാൻ. അതുകൊണ്ട് പാല് വേണമെങ്കിൽ നാളെ മുതൽ അങ്ങോട്ട് വന്നോണമെന്ന് പറഞ്ഞിട്ട് പാലവിടെ വെച്ചിട്ട് രാച്ചിയമ്മ മടങ്ങിപ്പോയി. അപ്പോഴും അദ്ദേഹം അവളെ വളരെ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഈ പയ്യൻ വീണ്ടും പഴയതുപോലെ പാലിന് ചെന്നില്ല. രാച്ചിയമ്മ വിചാരിച്ചു പയ്യൻ എവിടെ പോയി എന്ന് വിചാരിച്ച് പാലുമായി ഇദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നു. വന്നിവിടെ ആരുമില്ലേ ആരുമില്ലേ, കാരണം അരിവെപ്പുകാരൻ പയ്യനെ പുറത്തെങ്ങും കാണുന്നില്ല, ആരുമില്ലേ ആരുമില്ലേ എന്ന് ഉറക്കെ ചോദിക്കുകയാണ്. അതായത് ശബ്ദം, കാഹള ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാറപ്പുറത്ത് ചെമ്പുപാത്രം ഇട്ടടിക്കുന്ന ശബ്ദമാണ് രാച്ചിയമ്മയുടേത്. ആരുമില്ലേ എന്ന് ചോദിക്കുമ്പോൾ തന്നെ. അപ്പൊ അകത്ത് കിടന്നുകൊണ്ട് ആരോ നേർത്ത ശബ്ദത്തിൽ പറയുന്നു, ഉണ്ട് ഉണ്ട് എന്ന് പറയുന്നുണ്ട്. രാച്ചിയമ്മ പെട്ടെന്ന് പാലുമായിട്ട് അകത്തേക്ക് കയറി നോക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ മൂടി പൊതച്ച് പനിച്ചു വിറച്ച് കിടക്കുന്നു കട്ടലിൽ. പെട്ടെന്ന് അവിടെ ഉണ്ടായിരുന്ന മേശപ്പുറത്തേക്ക് പാല് വെച്ചിട്ട് കട്ടിലിൽ കിടന്ന കഥാകാരനെ നോക്കി, അയ്യോ എന്തു പറ്റി എന്തു പറ്റി എന്ന് ചോദിക്കുന്നു. കഥാകാരൻ പറഞ്ഞു, എനിക്ക് പനിച്ചു വിറച്ചിരിക്കുകയാണ്, എൻ്റെ ശരീരമാകെ പൊങ്ങി, ഞാൻ അതുകൊണ്ട് അവൻ അസുഖം വരുമെന്ന് വിചാരിച്ച് അവനെ ഞാൻ അവൻ്റെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, എനിക്ക് ചിക്കൻ ബോക്സ് ആണ്. അപ്പോൾ രാച്ചിയമ്മ പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾക്കുള്ള ഭക്ഷണമെല്ലാം ഞാൻ ഉണ്ടാക്കിത്തരാം എന്ന് പറഞ്ഞിട്ട് രാച്ചിയമ്മ പെട്ടെന്ന് അടുക്കളയിൽ കയറി കഥാകാരന് വേണ്ട എല്ലാ ഭക്ഷണങ്ങളും ഉണ്ടാക്കി കൊടുത്തു. അദ്ദേഹത്തിന് അത് കൊടുത്തു. എന്നിട്ട് രാച്ചിയമ്മ നേരെ ക്ഷേത്രത്തിലേക്ക് പോയി അവിടെ വേണ്ട വഴിപാടുകളൊക്കെ ചെയ്ത് പൂജാരിയെ കൊണ്ട് പൂജാരിയുടെ കയ്യിൽ നിന്ന് മഞ്ഞൾ പ്രസാദം വാങ്ങിച്ചു. മടങ്ങി വരും വഴി കുറച്ച് വേപ്പിലയും ശേഖരിച്ച് വീട്ടിലേക്ക് വന്നിട്ട് ഈ വേപ്പില കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരമൊക്കെ ആ ചിക്കൻ ബോക്സ് ആയതുകൊണ്ട് ശരീരമാകെ ചൊറിച്ചിലുണ്ട്. അപ്പം ആ ചൊറിച്ചിൽ മാറാൻ വേണ്ടി ഈ വേപ്പില കൊണ്ട് ശരീരമെല്ലാം തൂത്തുകൊടുത്തു. മഞ്ഞൾ പ്രസാദം കൊണ്ടുവന്നത് ശരീരത്തും മുഖത്തും നെറ്റിയിലുമെല്ലാം പുരട്ടി അദ്ദേഹത്തെ ദിവസവും വന്ന് ശുശ്രൂഷിക്കുകയും അദ്ദേഹത്തിന് പാചകം ചെയ്തു കൊടുക്കുകയും ഭക്ഷണം പാകം ചെയ്ത് അദ്ദേഹത്തിന് കൊടുക്കുകയും എല്ലാം രാച്ചിയമ്മ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ കുറച്ച് ദിവസം കഴിഞ്ഞ് ഒരു ദിവസം രാച്ചിയമ്മ ഭക്ഷണമെല്ലാം അദ്ദേഹത്തിന്റെ അടുക്കളയിൽ നിന്നുണ്ടാക്കി വെച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അദ്ദേഹം ഉമ്മറത്തിരിക്കുകയാണ്. ഉമ്മറത്തിരുന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു, ഭക്ഷണമെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, ഞാനിനി പോട്ടെ, എൻ്റെ പശുക്കൾക്കുള്ള ഭക്ഷണം ഉണ്ടാക്കണം. അപ്പോൾ അദ്ദേഹം ഒരു ചെറിയ ഒരു ഊറിയ പുഞ്ചിരിയോടുകൂടി പറഞ്ഞു, അപ്പോൾ കാളയ്ക്കുള്ളതെല്ലാം ഉണ്ടാക്കി വെച്ചു അല്ലേ എന്ന് ഒരു തമാശ എന്ന വണ്ണം അദ്ദേഹം രാച്ചിയമ്മയോട് പറഞ്ഞു. അത് കേട്ടുകൊണ്ട് രാച്ചിയമ്മ പൊട്ടിച്ചിരിച്ചു. പൊട്ടിച്ചിരിച്ചുകൊണ്ട് രാച്ചിയമ്മ തിരിഞ്ഞിങ്ങനെ അദ്ദേഹത്തെ നോക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് രാച്ചിയമ്മയുടെ കയ്യിൽ കടന്നു പിടിച്ചു. കടന്നു പിടിച്ച രാച്ചിയമ്മയ്ക്ക് പെട്ടെന്ന് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ കണ്ണിലെ തീക്ഷ്ണത, അദ്ദേഹത്തിൻ്റെ മുഖത്തെ ഭാവമാറ്റം രാച്ചിയമ്മ മനസ്സിലാക്കി. രാച്ചിയമ്മ പെട്ടെന്ന് പൊട്ടിക്കരഞ്ഞു. രാച്ചിയമ്മയ്ക്ക് സഹിക്കാനായില്ല വിഷമം. രാച്ചിയമ്മ കരയുന്നത് കണ്ടുകൊണ്ട് അദ്ദേഹം ആ കൈകളിൽ നിന്ന് പിടിവിട്ടു. രാച്ചിയമ്മ ചോദിച്ചു, എന്നോട് പിണക്കമാണോ? എന്നോട് പിണങ്ങിയോ? രാച്ചിയമ്മ അദ്ദേഹത്തിൻ്റെ അരികിലിരുന്നു. എന്നിട്ട് അവളുടെ രണ്ട് കൈകളും കൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ പിടിച്ചിട്ട് ചോദിച്ചു, എന്നോട് പിണങ്ങരുത്. ഞാൻ പറഞ്ഞിരുന്നില്ലേ എനിക്കൊരു ആങ്ങളെ ഉണ്ടായിരുന്നു, ചത്തുപോയി എന്ന്. ആ ആങ്ങളെപ്പോലെ, എൻ്റെ ചത്തുപോയ ആങ്ങളെപ്പോലെ ഞാൻ അങ്ങയെ കണ്ടത്. പിന്നെ അത് മാത്രമല്ല, മറ്റൊന്നുകൂടിയുണ്ട്. എൻ്റെ അമ്മ മരിക്കുന്ന ആ സമയത്ത് എൻ്റെ അമ്മ അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ കൊണ്ടുപോയി മഞ്ഞൾ പ്രസാദം തൊടുവിച്ചിട്ട് എന്നെ കൊണ്ട് സത്യം ചെയ്യിച്ചിരുന്നു, ഞാൻ വഴി പിഴയ്ക്കരുതെന്ന്, പിഴച്ചു പോകരുതെന്ന്. പിന്നെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അങ്ങയുടെ ആഗ്രഹം ഇതാണെങ്കിൽ അങ്ങയ്ക്കെന്തും ചെയ്യാം. പക്ഷേ ഒന്നുണ്ട്, അതിനുശേഷം ഞാൻ ജീവനോടെ ഇരിക്കില്ല. ഇനിയെല്ലാം അങ്ങയുടെ ഇഷ്ടം എന്ന് പറഞ്ഞു. എന്നിട്ട് അവൾ തിരികെ മടങ്ങിപ്പോയി. ഈ കഥയാണ് ഇത്രയും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലേക്ക് അലയടിച്ച് വരികയാണ് രാച്ചിയമ്മയെ കണ്ടയുടനെ. രാച്ചിയമ്മ അദ്ദേഹത്തിൻ്റെ കണ്ണുകളിലേക്ക് നോക്കുകയും രാച്ചിയമ്മ ചോദിച്ചു, എന്നെ മനസ്സിലായില്ലേ? നിങ്ങൾക്കെന്നെ മനസ്സിലായില്ല? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് മനസ്സിലാകാണ്ടിരിക്കാനോ, രാച്ചിയമ്മയല്ലേ, എനിക്ക് മനസ്സിലായി. അപ്പോൾ ചോദിച്ചു, രാച്ചിയമ്മ ചോദിച്ചു, വിജയലക്ഷ്മിയെ കൊണ്ടുവന്നില്ലേ? പെട്ടെന്ന് അദ്ദേഹം അമ്പരന്നു. ഈ വിജയലക്ഷ്മി എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മകളാണ്. ഒന്നും അപ്പോൾ അദ്ദേഹം അവളോട്, രാച്ചിയമ്മയോടൊന്നും ചോദിച്ചില്ല. രാച്ചിയമ്മ മടങ്ങിപ്പോയി. പിന്നീട് ഒരു ദിവസം അദ്ദേഹം മിസ്സസ് നായരുടെ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി നടക്കാനായി ഇറങ്ങി. പ്രകൃതി രമണീയമായ ആ ഭൂപ്രകൃതിയൊക്കെ ആസ്വദിച്ചിട്ട് ഏറെ കാലമായല്ലോ എന്ന് കരുതി അദ്ദേഹം അങ്ങനെ പുറത്തേക്കിറങ്ങിയപ്പോൾ അപ്പോൾ ഒരു നിലാവ് വീഴുന്നു, സന്ധ്യ കഴിഞ്ഞു, രാത്രിയോടടുക്കുന്നു. ഒരു സാമ്പ്രാണി മരത്തിന്റെ ചുവട്ടിൽ അദ്ദേഹം നിൽക്കുമ്പോൾ എവിടെ നിന്നോ ഒരു ഒച്ച കേൾക്കുകയാണ്. അത് രാച്ചിയമ്മയുടെ ശബ്ദമാണല്ലോ. ആ ഒച്ച കേട്ട ഭാഗത്തേക്ക് അദ്ദേഹം നോക്കി. അപ്പോൾ കാണുന്നത് രാച്ചിയമ്മ ഒരു ചെറുപ്പക്കാരൻ പുരുഷനോട് അലറി വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. നീ പൈസ വാങ്ങിച്ചിട്ട് എന്തുകൊണ്ട് ഇതുവരെ തന്നില്ല? എൻ്റെ പൈസ താ, എൻ്റെ പൈസ തന്നേ നിന്നെ ഞാൻ വിടൂ എന്നുള്ള ആ ഒച്ചപ്പാടാണ് ഈ കേൾക്കുന്നത്. അവൻ്റെ കയ്യിലുള്ള പൈസ വാങ്ങിക്കുന്നു, കുറച്ച് പൈസ തിരികെ കൊടുത്തിട്ട് പറയുന്നു, ഈ പൈസ നീ എടുത്തോ, എനിക്ക് പലിശ വേണ്ട, എനിക്ക് എൻ്റെ മുതൽ മതി എന്ന് പറഞ്ഞിട്ട് രാച്ചിയമ്മ തിരിഞ്ഞ് നടക്കുമ്പോൾ കഥാകാരനെയാണ് കാണുന്നത്. അപ്പോൾ രാച്ചിയമ്മ വന്ന് കഥാകാരനോട് പറയുകയാണ്, ഇവന്മാരൊക്കെ സൂത്രക്കാരന്മാരാണ്, ഇവന്മാരെ പോലെ ഉള്ള അവന്മാർക്കൊന്നും പൈസ കൊടുത്തുകൂടാ കേട്ടോ, ഇവന്മാരൊക്കെ പറ്റിക്കും, പൈസ വാങ്ങിച്ചിട്ട് തരില്ല എന്ന് പറഞ്ഞു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചും ഇങ്ങനെ വരുമ്പോൾ വീണ്ടും രാച്ചിയമ്മയോടായിട്ട് കഥാനായകൻ ചോദിച്ചു, രാച്ചിയമ്മ എന്തുകൊണ്ടാണ് വിവാഹം കഴിക്കാതെ ഇങ്ങനെ നടക്കുന്നത്? ഒറ്റയ്ക്കാണോ? വിവാഹം എന്താ കഴിക്കാഞ്ഞത്? രാച്ചിയമ്മ മറുപടിയൊന്നും പറഞ്ഞില്ല. വീണ്ടും അദ്ദേഹം ചോദിച്ചു, രാച്ചിയമ്മയ്ക്ക് പഴയതുപോലെ പശുവിൻ്റെ വളർത്തലും പിന്നെ ഇങ്ങനെ പൈസ കൊടുക്കുന്ന ആൾക്കാർക്ക് പൈസ കൊടുക്കുന്നു, പലിശ, അങ്ങനെ ഒരു രീതി അദ്ദേഹത്തിന് തോന്നി പലിശ വാങ്ങുന്നത്. അപ്പോൾ ഇത്രയൊക്കെ സമ്പാദ്യം പിന്നെ ഒരു വിവാഹം കഴിക്കാൻ നടക്കുന്ന ഒരു സ്ത്രീക്ക് പിന്നെ എന്തിനാണ് ഇങ്ങനെ സമ്പാദ്യമൊക്കെ? അപ്പോൾ രാച്ചിയമ്മ പറഞ്ഞ മറുപടി ഇതാണ്, ഞാൻ സമ്പാദിക്കുന്നത് വിജയലക്ഷ്മിക്ക് വേണ്ടിയാണ്. വീണ്ടും അദ്ദേഹം ഞെട്ടി, വിജയലക്ഷ്മിക്ക് വേണ്ടിയോ, എൻ്റെ മകൾക്ക് വേണ്ടിയോ? അദ്ദേഹം ചിന്തിച്ചു പോവുകയാണ്. എന്നിട്ട് രാച്ചിയമ്മ പറയുകയാണ്, എനിക്ക് ബാങ്കിലൊരു അക്കൗണ്ടുണ്ട്, ആ അക്കൗണ്ടിൽ ഞാൻ എൻ്റെ സമ്പാദ്യം എല്ലാം കൊണ്ടുപോയിടും. ആ അക്കൗണ്ടിൻ്റെ നോമിനി ആരാണെന്നോ? വിജയലക്ഷ്മിയാണ്. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ആ സമ്പാദ്യമൊക്കെ വിജയലക്ഷ്മിക്ക് കിട്ടും. അദ്ദേഹം അമ്പരന്നു. താൻ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ചതിലുള്ള തൻ്റെ മകളായ വിജയലക്ഷ്മിക്ക് ഈ രാച്ചിയമ്മ എന്ന സ്ത്രീ മകളായി സങ്കല്പിച്ചുകൊണ്ട് സമ്പാദിക്കുന്ന ഈ പണത്തിൻ്റെ കാര്യം പറഞ്ഞത് കേട്ടപ്പോൾ അദ്ദേഹം ഒരു നിമിഷം അദ്ദേഹത്തിൻ്റെ മനസ്സൊന്ന് കുലുങ്ങി. പിന്നീട് അവർ ഇരുവഴിക്ക് പോകുമ്പോൾ രാച്ചിയമ്മ പറഞ്ഞു, ഒരു ദിവസം വീട്ടിലേക്ക് വരണേ എന്ന് രാച്ചിയമ്മ ക്ഷണിച്ചു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞപ്പോൾ രാച്ചിയമ്മ പശുവിന് വൈക്കോൽ കൊടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ അതാ വരുന്നു നമ്മുടെ കഥാനായകൻ രാച്ചിയമ്മയുടെ വീട്ടിലേക്ക്.
രാച്ചിയമ്മ പെട്ടെന്ന് കഥാനായകനെ കണ്ടുകൊണ്ട് ഓടി വരികയാണ്. ശരീരത്തൊക്കെ വെള്ളവും അഴുക്കുമൊക്കെയായിരുന്നു. സാരിത്തുമ്പ് പിടിച്ച് കയ്യും എല്ലാം തുടച്ച് മുഖമൊക്കെ തുടച്ചിട്ട് ഓടി വന്നു. അയ്യോ, അകത്തോട്ട് വാ, ഉമ്മറത്തുനിന്ന് അകത്തോട്ട് കയറിയിരിക്കാന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, വേണ്ട, ഞാൻ ഇവിടെ ഇരുന്നോളാം. ഉമ്മറത്ത് ആ തിണ്ണയിൽ ഇരിക്കാൻ പോയപ്പോൾ സാരി കൊണ്ട് തിണ്ണ തുടച്ചു കൊടുത്തു. അദ്ദേഹം ആ തിണ്ണമേലിരുന്നു. എന്നിട്ട് രാച്ചിയമ്മയെ നോക്കി വീണ്ടും അദ്ദേഹം ചോദിച്ചു, രാച്ചിയമ്മേ, ഇനിയും എങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കണമെന്ന് വല്ല ശപഥം വല്ലതും ചെയ്തിട്ടുണ്ടോ? വിവാഹം കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ രാച്ചിയമ്മ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് 3 വിവാഹാലോചനകൾ വന്നിരുന്നതാണ്. 2 പണത്തിന് വേണ്ടിയായിരുന്നു. അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, മൂന്നാമതോ? കുറച്ചു നേരം മൗനം ഭജിച്ചു രാച്ചിയമ്മ. എന്നിട്ട് രാച്ചിയമ്മ ചുമരിലെ തൂക്കിയിരുന്ന ഒരു ചിത്രത്തിലേക്ക് നോക്കി. ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നമ്മുടെ കഥാനായകനോട് പറഞ്ഞു, അങ്ങോട്ട് നോക്കിയേ, ആ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. കഥാനായകൻ ചുമരിലേക്ക് നോക്കുമ്പോൾ തൻ്റെ ചെറുപ്പകാലത്തെ ഒരു ചിത്രം ഫ്രെയിം ചെയ്ത് ചുമരിൽ തൂക്കിയിരിക്കുകയാണ് രാച്ചിയമ്മ. ഒരു നിമിഷം അദ്ദേഹം അത്ഭുതപ്പെട്ടെന്ന് പറയണോ അതോ അദ്ദേഹത്തിന് തേങ്ങലുളവായെന്ന് പറയണോ, ഒന്നും നമുക്ക് വായനക്കാർക്ക് മനസ്സിലാവില്ല. അദ്ദേഹം ആ ഇരുന്നിടത്തു നിന്ന് എഴുന്നേറ്റു. എഴുന്നേറ്റ് തിണ്ണയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് രാച്ചിയമ്മ അടുത്തു. രാച്ചിയമ്മയുടെ 2 കൈകളും അദ്ദേഹത്തിൻ്റെ മാറിലേക്ക്, ആ തോളിലേക്ക് അവർ ചേർത്ത് വെച്ചു. അങ്ങനെ നിൽക്കുമ്പോൾ രാച്ചിയമ്മയോട് കഥാകാരൻ ചോദിക്കുകയാണ്, രാച്ചിയമ്മേ, നീ മറന്നുവോ? നിന്റെ അമ്മയോട് ക്ഷേത്രത്തിൽ വെച്ച് നീ ചെയ്ത ശപഥം നീ മറന്നുവോ? ആ മഞ്ഞൾ പ്രസാദം തൊട്ടു നീ ശപഥം ചെയ്തത് നീ മറന്നുപോയോ? അപ്പോൾ രാച്ചിയമ്മ പറഞ്ഞു, അങ്ങെൻ്റെ നെറ്റിയിലേക്ക് നോക്കൂ. ഇന്ന് ഞാൻ അണിഞ്ഞിരിക്കുന്നത് മഞ്ഞൾ പ്രസാദമല്ല, വെറും ചന്ദനക്കുറിയാണ്. ചന്ദനമാണ് ഞാൻ അണിഞ്ഞിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആലോചിച്ചു നോക്കൂ, നമ്മൾ മനുഷ്യരല്ലേ? നമ്മളെയൊക്കെ മണ്ണുകൊണ്ടുണ്ടാക്കിയതല്ലേ എന്ന് ഒരു നിമിഷം അവൾ അയാളോട് മന്ത്രിക്കുകയാണ്. അങ്ങനെ അവർ ആലിംഗനബദ്ധരായി ആ മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. നമുക്കിവിടെ കഥാകാരൻ പറയുന്നു, ഈ കഥയിൽ നമ്മളോട് പറഞ്ഞു തരികയാണ്, പണ്ട് അദ്ദേഹം വിവാഹിതനല്ലായിരുന്നു, അയാൾ ചെറുപ്പക്കാരനായിരുന്നു. ആ സമയത്ത് രാച്ചിയമ്മയോട് അയാൾക്കൊരു ഇഷ്ടം തോന്നിയിരുന്നു. എന്നാൽ അന്ന് രാച്ചിയമ്മ വിചാരിച്ചു, അവളുടെ സാമ്പത്തികമായ അവളുടെ ചെറുപ്പവും അയാളുടെ വലിപ്പവും അവൾ തിരിച്ചറിഞ്ഞിരുന്നു.
എന്നാൽ ഇന്ന് അദ്ദേഹം വിവാഹിതനാണ്, മറ്റൊരു സ്ത്രീയുടെ ഭർത്താവാണ്, ഒരു പെൺകുട്ടിയുടെ അച്ഛനാണ്. അപ്പോൾ അവൾക്ക് തീർത്തും അറിയാം അയാളെ ഒരിക്കലും അവൾക്ക് സ്വന്തമാക്കാൻ പറ്റില്ല എന്ന ഉറച്ച ബോധ്യത്തോടു കൂടിയാണ് ഇന്നവൾ അയാളുടെ മുന്നിൽ ഈ ഒരു രീതിയിൽ അയാളുടെ മുന്നിൽ ചെന്നത് എന്നത് ഈ കഥയിലൂടെ കഥാകാരൻ നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നു. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഒരു സന്ദേശം എന്നത് ഭൗതികമായ ഒരു സ്വായത്തമാക്കലല്ല, ആത്മീയമായ ഒരു സ്വാംശീകരണമാണ് യഥാർത്ഥ സ്നേഹം, യഥാർത്ഥ പ്രണയം എന്നതാണ് ഈ കഥയുടെ സാരാംശം. എല്ലാവർക്കും രാച്ചിയമ്മയെ ആസ്വദിക്കുവാൻ കഴിഞ്ഞുവെന്ന് വിശ്വസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.